മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ആര്യയും സിബിനും. ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തന്റെ നീണ്ട നാളത്തെ സുഹൃത്തായ സിബിനെ താൻ വിവാഹം കഴിച്ചു എന്നുള്ള സന്തോഷ വാർത്ത ആര്യ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ ശ്രദ്ധ നേടുകയായിരുന്നു. ഇപ്പോൾ ഇത് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ചതിയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ആര്യ. ആര്യയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആര്യയ്ക്ക് സ്വന്തമായി ഒരു ക്ലോത്തിംഗ് ബ്രാൻഡുണ്ട്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ചതി നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യയ്ക്ക് ആര്യയുടെ പേരിൽ കാഞ്ചീപുരം എന്ന ബ്രാൻഡിന്റെ പേരിൽ ഫേക്ക് പേജുകൾ ഉണ്ടാക്കി അതിലൂടെ പണം തട്ടിയെടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും ആര്യയ്ക്കും ആര്യയുടെ ബ്രാൻഡിനുമാണ് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാക്കുന്നത്. അതേസമയം തന്നെ ആരോ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആര്യ പറയുന്നത്. കാഞ്ചീപുരം എന്ന പേരിൽ നിരവധി നെഗറ്റീവ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഫേക്ക് പേജുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആരാണ് ഈ ചതിക്ക് പിന്നിലെന്ന് ഉടൻ തന്നെ കണ്ടുപിടിക്കും എന്നാണ് ആര്യയും പറയുന്നത്. നിരവധി പേരാണ് ആര്യയ്ക്ക് സപ്പോർട്ടുമായി എത്തിയത്. തന്നെ ആരോ ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ആര്യ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേർ ആര്യയ്ക്ക് സപ്പോർട്ടുമായി എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആര്യയെ സംശയിച്ചുകൊണ്ടും നിരവധി പേരെത്തുകയാണ്. തന്റെ ബ്രാൻഡിനെതിരെ ഇങ്ങനെയൊരു നെഗറ്റീവ് ഫേസ് ഉണ്ടാക്കുന്നത് ആരായാലും ഉടൻ തന്നെ കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ആര്യ പറയുന്നത്. നിരവധി പേരാണ് ആര്യയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. ഉടൻ തന്നെ നിങ്ങൾക്ക് എല്ലാം കണ്ടെത്താൻ കഴിയട്ടെ. നിങ്ങളുടെ കൂടെ സിബിനുണ്ടല്ലോ. നീണ്ട നാളത്തെ സുഹൃത്തായ സിബിൻ നിങ്ങളുടെ വരനായല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിച്ചിതിനൊക്കെ തന്നെയും പോരാടണം എന്നാണ് ആരാധകരും പറയുന്നത്. ആര്യയെയും സിബിനെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.